എത്ര പറഞ്ഞാലും ഈ ഏട്ടത്തിക്ക് വിശ്വാസമാവില്ല. എന്താ ചെയ്യാ?
ഒന്നുമില്ലാതെ ഇങ്ങനൊരു ശ്രുതി പരക്കുവോ?
ശ്രുതി വെറുതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട്.
ആരെങ്കിലും ഒന്നുമല്ല, തെക്കേടുത്ത മാളിച്ചെറിയമ്മ എന്നോട് പറഞ്ഞത് നിന്നെ ഒന്ന് ഗുണദോഷിക്കണമെന്ന്.
ആ ചെറിയമ്മയ്ക്ക് വേറെ ജോലിയുണ്ടോ പരദൂഷണം അല്ലാതെ? ഇല്ലാന്നേ, ഒന്നുമില്ല. പാട്ടിനെ പറ്റി ചിലപ്പോ ചില സംശയങ്ങൾ ചോദിക്കാറുണ്ട്, അത്ര തന്നെ.
ആരുമില്ലാത്ത നേരത്ത് രണ്ടുപേരും കൂടി അമ്പലത്തിൽ പോലും കാവിലിരുന്നുള്ള സ്വകാര്യം പറച്ചില് ഒന്നും ഞാൻ അറിയില്ലെന്നാണോ ഭാവം?
ഞാൻ വേണമെങ്കിൽ തല കുത്തി ഇന്ന് സത്യം ചെയ്യാം. ചേച്ചി വിചാരിക്കുന്ന പോലെ ഒരു ബന്ധവും ഞാനും തങ്കമണിയും തമ്മിലില്ല.
നുണ, ശുദ്ധ നുണ. എന്തിനാ ഹരി എടുത്തോട് ഇങ്ങനെ കളവ് പറയുന്നത്? സത്യം ഞാൻ പറയാം, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്.
ഹരി, ഈ കേട്ടത് നേരാണോ?
സത്യമാണ് ഏടത്തി.
ഞാൻ തങ്കമണിയോടല്ല ചോദിച്ചത്, ഇവൻ പറയട്ടെ.
അതെ,
ഇതെങ്ങാനും ആ തമ്പ്രാക്കന്മാരുടെയോ അച്ഛന്റെ ചെവിയിലെത്തിയാൽ എന്താവും സ്ഥിതിയെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ കോലോത്തുള്ളവരാ, വലിയവരാ. കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ ഉടനെ അതങ്ങ് മറന്നേക്കും, അതാ നല്ലത്.
എനിക്ക് ഹരിയെ മറക്കാൻ പറ്റില്ല. ഈ തങ്കമണി ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ഹരിയെ മാത്രമായിരിക്കും. ഈ തങ്കമണി ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് ഹരിയെ മാത്രമായിരിക്കും, അത് ഹരിയെ മാത്രമായിരിക്കും, അത് ഹരിയെ മാത്രമായിരിക്കും, അത് ഹരിയെ മാത്രമായിരിക്കും, അത് ഹരിയെ മാത്രമായിരിക്കും.
ഹരിക്കിപ്പോ ഇവിടുത്തെ ആഹാരമൊക്കെ പിടിക്കുവോ?
ഇവിടെ നിന്നും കഴിച്ച ആഹാരത്തിന്റെ സ്വാദ് ഇപ്പോഴും നാവിലുണ്ട്. കുട്ടിക്കാലത്ത് വയറ് നിറച്ച ആഹാരം കഴിച്ചിട്ടുള്ളത് ഇവിടെ നിന്നാണ്.
പഴയ കഥയൊന്നും മറന്നിട്ടില്ലല്ലേ?
അങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ.
എല്ലാം ദൈവവിധിയാണ്. നമ്മളൊന്ന് മോഹിക്കും, മുകളിലുള്ള ആള് വേറൊന്ന് വിധിക്കും.
ഹരിയെ കണ്ടതും പകുതി അസുഖം മാറി തമ്പുരാട്ടിക്ക്.
ശരിയാ മാഷ് പറഞ്ഞത്, വളരെ വ്യത്യാസമുണ്ട്. മാഷൊക്കെ കേൾക്കണോ? പ്രസവിച്ച് 28 കഴിയുന്നതിന് മുൻപ് ഹരിയുടെ അമ്മ മരിച്ചില്ലേ? ഇവന്റെ ഏടത്തി കുഞ്ഞുലക്ഷ്മിയെ ഇവനെ ഇവിടെ കൊണ്ടുവരിക. അന്ന് എന്റെ കുട്ടന് 2-2.5 വയസ്സാ. കുട്ടനായിട്ടാ ഇവൻ അംഗം. പിന്നെ കുട്ടനെ തള്ളി മാറ്റി ഇവൻ എന്റെ മുല കുടിക്കുന്നത് എനിക്കിന്നും നല്ല ഓർമ്മയുണ്ട്.
തമ്പുരാട്ടി കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് ആശുപത്രി കിടക്കുമ്പോ ഉറങ്ങാതെ രാവും പോലും കൂടെ തന്നെ ഓർക്കുന്നുണ്ടോ?
അന്ന് ചിലരൊക്കെ എന്നോട് ചോദിച്ചു മകനാണോന്ന്. അല്ലാന്ന് ഞാൻ പറഞ്ഞില്ല.
എന്റെ മനസ്സിലെ അമ്മ എന്നും എന്നും തമ്പുരാട്ടിയായിരുന്നു.
തനനനനനനന.